പാണക്കാട്ട് ഡയറി. പാണക്കാട്ടെ എല്ലാ സഹോദരങ്ങളുടെ വീട്ടിലുമുണ്ട് മേശപ്പുറത്തൊരു ഡയറി. അതിലൊരു പേജിൽ ഇടം കിട്ടാൻ കാത്തുനിൽക്കും പുരുഷാരം, പുലരും മുതൽ രാത്രിയേറെ വൈകും വരെ. ഒരുപക്ഷെ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് അതിനൊരു അവാർഡ് ഏർപ്പെടുത്തിയിരുന്നുവെങ്കിൽ തീർച്ചയായും അത് കൊടപ്പനക്കൽ തറവാടിനായിരിക്കും ലഭിക്കുക. അങ്ങനെ ചരിത്രത്തിന്റെ ഇന്നലകളിൽ താളുകൾ മറിഞ്ഞ എത്ര ഡയറിയായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. ഒരു ദിവസം തന്നെ എത്രയോ പ്രോഗ്രാമുകൾ വലുപ്പ ചെറുപ്പമില്ലാതെ ഓടിയെത്തും പാണക്കാട്ടെ ഈ സയ്യിദന്മാർ. മഹാസമ്മേളനങ്ങൾ മാത്രമല്ല, കൊച്ചുവീട്ടിലെ സന്തോഷങ്ങളിൽ വരെ ആ സാന്നിധ്യം ഒരു പുണ്യമായി കണ്ടു മലയാളക്കര.
فؤاد شغوف
പുലരും മുമ്പ് തുടങ്ങുന്ന യാത്രകൾ അവസാനിക്കുന്നത് പാതിര പിന്നിടുമ്പോഴാകും. ദൂരത്തെ വേഗത കൊണ്ട് തോൽപ്പിക്കാൻ ഏത് സമയമാപിനിയാകും ഇവർ ഉപയോഗിക്കുന്നത്? എത്ര വൈകിയാലും ആ വാക്കിനായി കാത്തുനിൽക്കും പുരുഷാരം. നീണ്ട പ്രഭാഷണങ്ങളില്ല, ആറ്റിക്കുറുക്കിയ ഇത്തിരി വാക്കുകളിൽ ഒത്തിരി സ്നേഹം നൽകി വീണ്ടും ചക്രമുരുളും അടുത്ത പരിപാടിയിലേക്ക്. ചിലപ്പോൾ വയനാടൻ ചുരം കയറി, പാലക്കാടൻ കിഴക്കൻ ഗ്രാമങ്ങൾ താണ്ടി, ആലപ്പുഴയിലെ തീരങ്ങൾ തേടി, കാസർകോട്ട് തുളുനാടൻ പാതകളിൽ ഏറനാടിന്റെയും വള്ളുവനാടിന്റെയും നാട്ടുവഴികൾ താണ്ടി പാണക്കാട്ട് സുഹൃത സാന്നിധ്യ സഞ്ചാരം ചെയ്യുകയാണ്.
تراه لذاك يحوث.
ഹിമകണങ്ങൾ വീണുണരുന്ന പ്രസന്ന പ്രഭാതങ്ങളിൽ ഇതൾ വിടർത്തുന്ന റൈഹാൻ പൂവിതൽ പോലെ ഒരു പുഞ്ചിരി മുഖകമലങ്ങളിൽ നിറച്ച് എല്ലാത്തിനും വഴികാട്ടുന്നത് ആ ഡയറി താളുകളാണ്. അതെ, അവരെന്നും ക്ഷണിക്കപ്പെടുന്ന വിശിഷ്ടാതിഥികളാണ് നാം ക്ഷണിക്കുന്നവരും. എന്നാൽ ഇതാ പാണക്കാട്ടെ കുടുംബം നമ്മെ ക്ഷണിക്കുന്നു. എന്നും നമ്മിലേക്ക് ഓടിയെത്താറുള്ള അവർ നമ്മെ ക്ഷണിക്കുന്നു. പാണക്കാട് കൊടപ്പനക്കൽ കുടുംബം സംഘടിപ്പിക്കുന്ന മാനവമൈത്രി സമ്മേളനം ജനുവരി 22-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് പാണക്കാട് പ്രത്യേകം സജ്ജമാക്കപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ അമരനാമധേയ നഗരിൽ അരങ്ങേറുമ്പോൾ മാനവ സ്നേഹത്തിന്റെ വെൺചിരാതുപോലെ ഏത് ഇരുളിലും പ്രകാശം ചൊരിയുന്ന പ്രവാചക പാരമ്പര്യത്തിന്റെ സുഹൃത സായുജ്യ സാരഥ്യങ്ങളായ വർത്തമാനകാല കേരളത്തിന്റെ രാജകുമാരന്മാർ സംഘടിപ്പിക്കുന്ന മാനവ മൈത്രി സമ്മേളനത്തിൽ സമാദരണീയനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ, മലയാളത്തിന്റെ വചനാമൃതം MP Abdussamad Samadani, Ambedkar award ജേതാവും പ്രമുഖ പ്രഭാഷകനുമായ ബഷീർ ഫൈസി ദേശമംഗലം, പാകിസ്ഥാനിലേക്ക് പോകൂ എന്ന് കേൾക്കേണ്ടി വന്ന കമൽ, പ്രമുഖ സാമൂഹ്യ സംവാദകൻ രാഹുൽ ഈശ്വർ, ഒറ്റയാൾ പോരാട്ടത്തിലൂടെ പ്രതിഷേധത്തിന്റെ പുതിയ ലോകം തുറന്ന അലൻസിയർ, ഫാദർ തോമസ് പനക്കൽ തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക പൊതുപ്രവർത്തന രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സാന്നിധ്യം കൊണ്ടനുഗ്രഹിക്കുന്ന പാണക്കാട് കുടപ്പനക്കൽ കുടുംബം സംഘടിപ്പിക്കുന്ന മാനവമൈത്രി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മനുഷ്യരെയും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. ജനുവരി 22-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നഗറിലേക്ക്.
وتطرب نفس له طاعة ويبلغ سعد إلى منتهى.